പള്ളിക്കൽ പഞ്ചായത്തിലെ കാവുമ്പടിക്കടുത്ത് ഇല്ലിക്കൽ ഭാഗത്ത് ഒരു വീട്ടിലെ കിണറിൽ അത്ഭുത പ്രതിഭാസമായി കിണറിലെ വെള്ളം തറനിരപ്പിൽ നിന്നും രണ്ടടിയോളം ഉയരത്തിൽ പൊങ്ങി നിൽക്കുന്നു. ഈ കാഴ്ച നാട്ടുകാർക്ക് അത്ഭുത കാഴ്ചയായെങ്കിലും വീട്ടുകാർ ആശങ്കയിലാണ്. പൊങ്ങി നിൽക്കുന്ന വെള്ളം കിണറിന്റെ സംരക്ഷണ ഭിത്തിയോട് ചേർന്നുള്ള മറ്റൊരു ഭിത്തിക്കുള്ളിലൂടെ ശക്തമായ രീതിയിൽ പുറത്തേക്ക് ഒഴുകുന്നുമുണ്ട്. ഇല്ലിക്കൽ കുട്ടിമോൻ എന്ന മുഹമ്മദ് കുട്ടിയുടെ വീട്ടിലെ കിണറിലാണ് ഇത്തരത്തിലൊരു പ്രതിഭാസം കാണപ്പെട്ടത്.
ഇത് നമുക്ക് രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ടിലെ പ്രളയത്തിലും ഇതേ അനുഭവം തന്നെയായിരുന്നു.
ആ, എന്താണ് സ- എന്താണ്
വെള്ളം നിലദാനം വിട്ടിട്ട് പൊന്തി നിൽക്കുക. അതായത് നമ്മളെ നിലദാനത്തു നിന്നും ഒരടിയിൽ കൂടുതൽ വെള്ളം പൊന്തി നിൽക്കുക. എന്നിട്ട് വെള്ളം ഇതിൻ്റെ താഴെ കൂടിയും അപ്പുറത്തെ കെട്ടിനകത്ത് കൂടിയൊക്കെയാണ് ഉറവായി വരുന്നത്. ഇതിപ്പം വീടിൻ്റെ ചുറ്റും ഈ ഇതേ ഉറവ് കാണുന്നുണ്ട്. ഏതായാലും ചെറിയൊരു ആശങ്കയിലാണ്. കുറേയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിവാക്കി ഇട്ടിരുന്നിട്ടുണ്ട്. ഇതിപ്പം അന്ന് ഒരു ദിവസം രണ്ട് ദിവസം നിന്നിട്ടുള്ളൂ. ഇതിപ്പം ആ തുടക്കം തൊട്ട് ഇങ്ങനെ നിൽക്കുന്നത്. ഒരു അന്നൊരു ദിവസം ഒരു ഒരു ദിവസം പിന്നെ വെള്ളം ഇറങ്ങി.
അതല്ലേ ആ.
ഇപ്പോൾ ഇറങ്ങി രണ്ട് ദിവസമായിട്ടും വെള്ളം ഇറങ്ങുന്നില്ല.
വീടിനോട് ചേർന്ന് വിവിധയിടങ്ങളിൽ നിന്നും വെള്ളം ഉറവയെടുക്കുന്നതായും കാണപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ സമയത്തും ഇത്തരത്തിലുള്ള പ്രതിഭാസം കാണപ്പെട്ടിരുന്നെങ്കിലും ഒരു ദിവസം കൊണ്ട് തന്നെ വെള്ളം താഴ്ന്നിരുന്നു. എന്നാലിപ്പോൾ മൂന്ന് ദിവസമായിട്ടും കിണറിലെ വെള്ളം താഴ്ന്നില്ലെന്നും ഇത് ഭീതിയുളവാക്കുന്നതായും മുഹമ്മദ് കുട്ടി പറയുന്നു. NEWS PRABHATHAM, Pallikkal.